കരുനാഗപ്പള്ളി തൊടിയൂർവടക്ക് വല്ലാട്ടിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിന വാർഷികം നടത്തി. ഇതോടനുബന്ധിച്ച് താലപ്പൊലി ഘോഷയാത്ര നടന്നു. തിരുവാതിര, കൈകൊട്ടിക്കളി, കോലാട്ടം എന്നിവയും നടത്തി. കരുനാഗപ്പള്ളി തൊടിയൂർവടക്ക് വല്ലാട്ടിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന വാർഷികം നടത്തി. ഇതോടനുബന്ധിച്ച് ഘോഷയാത്രയും നടന്നു. വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് താലപ്പൊലി ഘോഷയാത്ര നടന്നത്. ദീപാരാധന, ദീപക്കാഴ്ച, അത്താഴപൂജ, പ്രസന്നപൂജ എന്നിവയും നടത്തി. ക്ഷേത്രതന്ത്രി തൃശൂർ ചെറുവത്തേരി വെള്ളിത്തിട്ട് കിഴക്കേടത്ത് മനയിൽ വി ഡി വാസുദേവൻ നമ്പൂതിരിയുടെയും മേൽശാന്തി രാധാകൃഷ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തുടർന്ന് ആകാശക്കാഴ്ചയും അരങ്ങേറി. തഴവ നാട്യകല തിരുവാതിര ആൻഡ് കൈകൊട്ടിക്കളി സംഘം അവതരിപ്പിച്ച തിരുവാതിരയും കൈകൊട്ടിക്കളിയും തൊടിയൂർ വല്ലാട്ടിൽ അന്നപൂർണേശ്വരി തിരുവാതിര സംഘം അവതരിപ്പിച്ച തിരുവാതിരയും കോലാട്ടവും നടന്നു.
રંગે ઉડે રે ગુલાલ રે, લેકે યશોદાનો.
പ്രസിഡന്റ് സി രാജീവ്, ഖജാൻജി അഭിലാഷ്, സെക്രട്ടറി സി രാജീവ് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Karunagappally.